അന്തസ്സായിട്ട് എഫ് സി ഗോവയോട് പൊട്ടി പുറത്തായ ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ററിം കോച്ചായിട്ടുള്ള T G Purushothaman sir post match ടോക്കിൽ ഈ ഒരു പരാജയത്തിനെ പറ്റി പറഞ്ഞ ഒരു പ്രത്യേക കൊണ നമുക്ക് കേൾക്കാം. ചേട്ടൻ പറഞ്ഞ എങ്ങനെയാണ്? We lost in the first minute of second half. We cannot give a chance to the second top team, they will punish us. അണ്ണൻ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മൾ രണ്ടാം പകുതിയുടെ ആദ്യ മിനിറ്റിൽ തന്നെ പരാജയപ്പെട്ടു. We cannot give chance to the second top team, they will punish us. നമ്മൾ പോയിന്റ് പട്ടികയുടെ രണ്ടാം സ്ഥാനത്തുള്ള ആ തലപ്പൊക്കത്തുള്ള ടീമിന് ഒരു അവസരം കൊടുക്കാൻ പാടില്ലായിരുന്നു, അവർ നമ്മളെ ശിക്ഷിക്കും എന്ന് വെച്ചാൽ ആദ്യ പകുതിയിൽ അങ്ങ് പ്രൈം ടൈം ബാഴ്സലോണയുടെ കളിയായിരുന്നല്ലോ നമ്മുടെ ഇവർ കൊണച്ച് വെച്ചത്. എന്റെ പൊന്നെ, ടീം ലൈനപ്പ് വന്നപ്പം തന്നെ മറ്റേ നാഗച്ചേച്ചി പറയുന്ന പോലെ തുപ്പണം, തൂറി എറിയണം, അമ്മാതിരി മൈൻഡ് സെറ്റ് ആയിരുന്നു വന്നത്. ഈ തൊലിച്ച ടീമിനെയും കൊണ്ട് ഗോവയുടെ കീഴിലോട്ട് ചെന്ന് കയറി കൊടുത്ത അവന്മാര് ഊക്കി ഉറക്കി വിടാഞ്ഞത് ഒരു പരിധിവരെ ഭാഗ്യം. സത്യം പറഞ്ഞാൽ ഇനി പരാജയത്തിൽ അത് ഞാൻ സാധാരണ ഈ പരാജയമൊക്കെ വരുമ്പം ഇച്ചിരി ഡിസ്റ്റർബ്ഡ് ആവുകയും സ്ട്രെസ്ഡ് ആവുകയൊക്കെ ചെയ്യുന്നതാണ്. എനിക്കൊരു കോപ്പുമില്ലായിരുന്നു. കാരണം കളി തുടങ്ങുന്നതിന് മുമ്പ് ലൈനപ്പിനെ കുറിച്ച് ഒരു ബോധം വന്നപ്പോഴേ ഞാൻ ഉറപ്പിച്ചു പൊട്ടി. ഇമാതിരി ശുദ്ധ അപരാധമൊക്കെ കാണിച്ചു വെക്കാൻ തോമാച്ചായൻ എങ്ങനെ തോന്നി എന്നാണ് എനിക്ക് എനിക്കറിയില്ല. ലൈനപ്പിൽ തന്നെ തോറ്റു. പിന്നെ ഇനി നമുക്ക് റഫറിയെ പറയാം, റഫറിയെ കുറ്റം പറയുകയൊക്കെ ചെയ്യാം. എനിക്ക് പുരുഷണ്ണന്റെ ന്യായീകരണത്തിനെ അത്ര അങ്ങോട്ട് സുഖിച്ചിട്ടില്ല. പുരുഷണ്ണൻ പറയുന്നത് ഇങ്ങനെയാണ്: We lost in the first minute of second half. നമ്മൾ രണ്ടാം പകുതിയുടെ ആദ്യ മിനിറ്റിലാണോ തോറ്റത്? അങ്ങനെയാണ് പുരുഷണ്ണൻ പറയുന്നത്. അല്ല, ടീം ലൈനപ്പ് ഇടുന്ന സമയം മുതലേ നമ്മൾ തോറ്റു, തോൽവി അംഗീകരിച്ചു. ഇമാതിരി കൊണ പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ തോക്കും എന്നറിയാമായിരുന്നു. മാലര് പോസ്റ്റ് മാച്ച് ടോക്കും പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസും കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്തെ ഡയലോഗുകൾ കേൾക്കുമ്പം ഇനി രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ മുമ്പല്ല, കരോളിസണ്ണൻ ആ, ഇവാൻ വുക്കോമനോവിച്ചിന്റെ സാക്കിങ്ങിനെ കുറിച്ച് തേൻ പുരട്ടി ഒരു വലിയ കൊണ കൊണച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് പിന്നെ പറയാം. ലാംഗ്വേജ് മോശമാവുന്നുണ്ടല്ലേ, സോറി.